ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയക്ഷര ചൈതന്യ രചിച്ച അയ്യപ്പ Bhagawatham കാണ്ഡം 14, ശ്രീ ശബരീശ ദർശന ഭാഗ്യം. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തൻ ആധാരമാകുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത. ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ശബരീശന്റെ പന്തളാഗമനം. പന്തള മഹീപതിയെ ക്ഷേത്ര നിർമ്മാണത്തിനു വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി ഭഗവാൻ പന്തളഭൂപനെ അത്യാവശ്യം എങ്ങനെ രാജ്യഭരണം നടത്തണം, പ്രജാഹിതമനുസരിച്ച് വേണം ചെയ്യാനെന്ന് നിർദ്ദേശിക്കുന്നു. ധർമ്മ സംസ്ഥാപനമാണ് കുമാര പരിശുദ്ധമായ ക്ഷത്രിയ ധർമ്മം. ശ്രീധർമ്മശാസ്താവ് ഇവിടെ നമ്മുടെ പുത്രനായി വസിച്ചതും അമ്മയ്ക്ക് വേണ്ടി സന്തോഷത്തോടെ പുലിപ്പാൽ കൊണ്ടുവരാൻ പോയതും പുലിക്കൂട്ടങ്ങളോടൊപ്പം ഇവിടേക്ക് എത്തിയതും മാതാവ് രോഗമില്ല എന്ന് പറഞ്ഞതും മണികണ്ഠൻ എല്ലാം ക്ഷമിച്ചതും മന്ത്രിയോട് ദുഷ്പ്രവർത്തികൾ ഉപേക്ഷിച്ച് നീതിമാനാകാൻ ഉപദേശിച്ചതും ദേവൻ സേവകനായി ജീവിച്ചതും മഹർഷിയായ അഗസ്ത്യൻ വന്നതും പരമ്പൊരുളായ ഭഗവാൻ ജ്ഞാനോപദേശങ്ങൾ അരുളി ചെയ്തതും കർമ്മകാണ്ഡങ്ങളെ മഹർഷിയെ കൊണ്ട് നമ്മളെ ഉപദേശിപ്പിച്ചതും ഇവിടെ താമസം ഉപേക്ഷിച്ച് മാമലയിലെ പൊന്നമ്പല ക്ഷേത്രത്തിൽ വസിച്ചതും പുത്രന്റെ ചിന്തയാൽ ദുഃഖിച്ച എന്നെ അഗസ്ത്യ മഹർഷി വീണ്ടും ഉപദേശിച്ചതും ഭഗവാനു വേണ്ടി സന്തോഷത്തോടെ സേനകളോടും ശില്പികളോടും ആചാര്യനോടും കൂടി ശബരിഗിരിയിലെത്തി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചതും തമ്പുരാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നിന്നെ രാജാവായി വാഴിച്ചതും നന്ദന നീ എന്ന് സ്മരിച്ചു കൊള്ളണം. ധർമ്മം പിഴയ്ക്കാതെ നിർമ്മല ചിത്തം കൊണ്ട് ഭൂമിയെ പാലിക്കണം. മാതൃപാദങ്ങളെ വന്ദിച്ചും ഉത്തമ മന്ത്രിമാരുടെ നിർദ്ദേശങ്ങൾ കേട്ടും രാജ്യപരിപാലനം നടത്തണം. നമ്മുടെ ക്ഷേത്രം ശബരിമല അയ്യപ്പസ്വാമി ഹൃദയത്തിലും ദിവ്യനവാക്ഷരി നാവിലും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. 5 പ്രകാരത്തിലുള്ള അയ്യപ്പ പൂജകൾ നിത്യവും കഴിക്കണം. ശബരിമല ക്ഷേത്രത്തിൽ മഹോത്സവം എല്ലാ വർഷവും ഭംഗിയായി ആഘോഷമായി കൊണ്ടാടണം.
സത്വമതികളായ വൈദിക ശ്രേഷ്ഠന്മാരെ കൊണ്ട് വേദങ്ങൾ ചൊല്ലിക്കണം. എല്ലാ വർഷവും നീ ശബരിമലയിൽ പോകണം. രത്നവിഭൂഷകളും കാഞ്ചനമാലകളും അച്യുതപുത്രനെ ചാർത്തിക്കണം. ലോകജനനിയായി മാളിക ക്ഷേത്രത്തിൽ വാഴുന്ന മഹാദേവിയെ വന്ദിച്ച് ദിവ്യാഭരണങ്ങളെല്ലാം അണിയിച്ച് കൈകൂപ്പണം. അയ്യപ്പസ്വാമിയുടെ മഹാഭൂതവീരന്മാരെയും വണങ്ങണം. അയ്യപ്പദേവന്റെ പൂജകൾ എല്ലാം ഒരു കുറവുമില്ലാതെ നടത്തിക്കണം. എല്ലാ മാസപൂജയ്ക്കും വൈദിക ശ്രേഷ്ഠന്മാരെ അയക്കണം. ഇങ്ങനെയെല്ലാം വിഭൂതി പ്രധാനങ്ങളെല്ലാം പുത്രനോട് രാജാവ് പറഞ്ഞു കൊടുത്തു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. ശ്രീമദ് അയ്യപ്പ Bhagawatham ചതുർത്ഥ കാണ്ഡം, ചതുർദശ കാണ്ഡം, ചതുർദശ കാണ്ഡം. അഷ്ടധർമ്മങ്ങളെ ഉപദേശിച്ച ശേഷം ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുന്നത്. ആസ്തിക്യഭക്ത്യാദിഭാവങ്ങളിൽ മുതാ ജ്ഞാനവൈരാഗ്യാദിയുണ്ടെന്നു നിർണയം. അങ്ങനെ താരകബ്രഹ്മം നവാക്ഷരി തന്നെ ദേവന്റെ മന്ദിര സീമനി കൊണ്ടുവന്നൻപോടു കയ്യും പിടിച്ചുടൻ ഇണ്ടലകറ്റുവാൻ പാണ്ഡ്യനെ വാപരൻ ജാജ്വല്യമായുള്ളൊര മഹാമന്ദിരം പ്രോജ്വലമാക്കിടും മാണിക്യപീഠത്തിൽ ചക്രവർത്തിത്വം വഹിച്ചു വിളങ്ങുന്ന ശക്തിസ്വരൂപനെ കണ്ടു ഭൂപാലനും. സ്വാമിയേ ശരണമയ്യപ്പ. താരകബ്രഹ്മം വിളങ്ങുന്ന പീഠത്തിലേക്ക് ഉടൻ കണ്ടിടാം 18 സോപാനം. തത്വങ്ങളാമിവ മൂർത്തിസ്വരൂപമായി നിൽക്കുന്നു ദാസരായി ഓരോ പടിയിലും. ഭൂദേശൻ മുന്ന ഉരച്ച തത്വങ്ങളാൽ ഭൂതമം 18 പടികൾ നിനയ്ക്കുകിൽ ഭൂതികളെല്ലാം ഉടൻ വണങ്ങിടുമേ ഭൂതനാഥാഹരേ പാഹിമം സന്തതം. സ്വാമിയേ ശരണമയ്യപ്പ. ചാരുമാണിക്യ സിംഹാസന പാർശ്വത്തിൽ ജാതമോദം നാഗർ ചാമരം വീശുന്നു. രത്നാഭ ചൂഴുന്നൊരാലവട്ടങ്ങളാൽ സപ്തർഷി വൃന്ദവും സന്തോഷമാളുന്നു. ശ്വേതാതപത്രം ഉപരി വിളങ്ങുന്നു. പ്രീതരായി വന്ദികൾ പാടി സ്തുതിക്കുന്നു. നാരദർ വീണയിൽ ഈണമാക്കിയിടുന്ന നാഥന്റെ ദീപ്തമം മന്ത്രം നവാക്ഷരി. സ്വാമിയേ ശരണമയ്യപ്പ.
തത്ര രത്നാസനെ തന്നിൽ വിളങ്ങുന്നൊരു ഉത്തമ പുരുഷൻ തന്നെയും കണ്ടുടൻ വിസ്തൃതം ആശ്ചര്യഭക്തിരസങ്ങളാൽ ഭക്തനാം മന്നവൻ വീണു വണങ്ങിനൻ. ഭക്തിപരവശയുക്തനായി ദേവന്റെ മൂലമന്ത്രങ്ങളും സത്വരമോദിനാൻ. ഭക്തശിരോമണി ശ്രീ രാജശേഖരൻ എത്രയും ഭക്തിയാ എഴുന്നേറ്റു സാദരം. പൂർണ്ണകാന്ത്യ മഹാതേജസ്വിയായി മുത 100 കോടി സൂര്യദീപ്ത്യാ പ്രശോഭിച്ച് ചാരുവ മാണിക്യപീഠയെ വിളങ്ങുന്ന നീലകണ്ഠാത്മജൻ പത്മവിലോചനൻ ശ്യാമാഭിരാമനാം കാരുണ്യവാരിധി ഓമൽ തിരുമുഖം കണ്ട നേത്രാമ്പുക്കൾ നീലോൽപലദളകാന്തി സ്വരൂപന്റെ പാദാരവിന്ദത്തിൽ അൻപോടു വീഴ്ചയും രത്നകിരീടത്തിൽ അത്തലന്നെ നിഴൽ തിക്കി ഇളകുന്നൊരളകാഭയം കണ്ട് അതിയായ ഭക്തിയും ആശ്ചര്യഭാവവും അകമേറി മന്നവൻ വാഴ്ത്തി തുടങ്ങിനൻ. വന്ദേ മഹാപത്മപാദ പ്രശോഭിത വന്ദേ മുരാരേ പുരത്രയപാലക വന്ദേ ഭവൽപാദദ്വന്ദ്ങ്ങൾ സന്തതം ചിന്തിതാനന്ദനെ വന്ദേ ഹരേ ഹരേ സ്വാമിയേ ശരണമയ്യപ്പ. ജ്യോതിർമയ ഹരേ മായാനിവാരണ ചേതസ്സിലെന്നും വിളങ്ങണേ ദൈവമേ. ആധി നിവാരണ വ്യാധിഹരാ ദേവ ഭൂതികളേകും ഏകുവൻ ഭൂതനാഥ ഹരേ. ഭൂലോകനായക മൂലോക ദൈവമേ ഭൂതാദിവൃന്ദ സമ്മോഹനാകാരണ ചേതോ വിമോഹനാനന്ദാത്മനേ ഹരേ. ഭൂതാദിനായക പാഹിമം പാഹിമം സ്വാമി ശരണമയ്യപ്പ. ലോകങ്ങൾ മൂന്നിലും കാൺമതും കേൾപ്പതും ലീലാതിസേവിതാ താവകമായകൾ കോടാനുകോടി ചരാചരഭൂതങ്ങൾ ചൂടോടെ ലോകങ്ങളിൽ വസിക്കുന്നതും മാണിക്യപീഠേ വിളങ്ങും ഭഗവാന്റെ ലീലകളായി ഞാൻ കാണുന്നു ദൈവമേ സ്വാമിയേ ശരണമയ്യപ്പ. നാദമായി ദീപമായി രേണുക്കൾ പോലുമായി ചേലോടു ലോകമീരേഴും വാഴ്ത്തുന്ന നാരദാദി മുനിവൃന്ദ സേവിത നീ എന്നെ ഇല്ലെനിക്കാലംബനം വിഭോ. കാമാദി ആറായ വൈരികളിൽപ്പെട്ട് രാഗരോഗാതുരരായുള്ള മാനവർ കാമാരി നന്ദന നിന്തിരുനാമത്താൽ ക്രോധം വെടിഞ്ഞഹോ വിബുധരായിടുന്നു. ഷഡ്വൈരികൾക്കിരയായി ഭവിക്കുകയും ക്ഷിപ്രമായി അപ്രിയങ്ങൾ തന്നെ ചെയ്യുകയും ഈ പ്രപഞ്ചത്തിൽ കലിതൻ ദിനങ്ങളിൽ കൃത്യമായി കണ്ടിടും തൊൽക്കോപകൃത്യങ്ങൾ തൊൽപ്രിയഹീനരാം മാനവന്മാരുടെ കുൽസിത കർമ്മജാലങ്ങൾ ക്ഷണാർത്ഥമായി ഭസ്മീകരിക്കുന്ന ബാലവിലോചന തൊൽപാദ പങ്കജം നിത്യം നമിക്കുന്നേൻ സ്വാമിയേ ശരണമയ്യപ്പ. തൊൽപ്രിയമില്ലാതെ എങ്ങും ഒരുവനും ഉൽപ്പലാക്ഷ രക്ഷ ഉണ്ടാകയില്ലഹോ. ഷഡ്വൈരി പീഡനം എന്നിലേശിടാതെ ക്ഷിപ്രപ്രസാദി പ്രഭോ പരിപാഹിമം. മാതാവ് മോദേ നൽകുവതില്ലെങ്കിൽ ബാലകർ സന്യം നുകരുവതെങ്ങനെ? ലീലാവിലോലനം തൊന്മഹാമായകൾ മൂലോകമേശാത ചേതനയാളുമോ? ഇന്ധനമേകാതെ താപം ലഭിക്കുവാൻ അന്തകനും എഴുതാവതാമോ നാഥ? ബന്ധുരംഗ തവ ബന്ധമില്ലെങ്കിലോ ബന്ധനം തന്നെ ഈ മൂന്നു ലോകത്തിലും. ചേതനയറ്റുപോം ഊമയായി തീർന്നുപോം ചേതനേശ ഹരേ നിന്ദയയില്ലായിൽ നിന്തിരു കാരുണ്യമൊന്നു വന്നിടുമ്പോൾ അണ്ടകടാഹം തിരിഞ്ഞുകൊള്ളും പ്രഭോ സ്വാമിയേ ശരണമയ്യപ്പ. ആരണ്യനാരിയാം ശബരിക്ക് നീയല്ലോ കാരുണ്യമോടെ സായുജ്യം കൊടുത്തതും എണ്ണമറ്റുള്ളോരവതാര കർമ്മത്താൽ ദണ്ഡനീതി പ്രകാരങ്ങൾ നടത്തുന്ന ദണ്ഡനാരേ മഹാകാരുണ്യവാരിധേ ദണ്ഡവിമുക്തി അരുളൂ അടിയന്. നാഥാഹരേ മഹാസ്വർണാലയസ്ഥിത ആധാരമേകിടൂ അയ്യപ്പ ദൈവമേ. പാഥോജലോചന പത്മപ്രിയ മമ പ്രാരാബ്ധ ദുഃഖങ്ങളൊക്കെ ഹനിച്ചിടൂ. ഓം ഹരേ താരക ബ്രഹ്മസ്വരൂപമേ, ഓം ഹരേ ഘോരമഹിഷീ നിവാരണ, ഓം ഹരേ പങ്കജബാന്ധ സുപൂജിത, ഓം ഹരേ ദേവാ ദയാനിധേ ഭാഗ്യമം. മത്താത മാതാക്കളും പരദൈവവും ചിസ്വരൂപനന്ദന ചിസ്വരൂപാനന്ദ നീയല്ലയോ ഹരേ. വാത്സല്യമേകിടും വാത്സരമേകിടും വാസ്തവമോതുകിൽ മാതാസുതബന്ധം സ്വാമിയേ ശരണമയ്യപ്പ. നീക്കിടാൻ ആക്കമാർക്കാനും ആരോ ആമോഹരേ, നീക്കിടാൻ ആക്കമാർക്കാനാ ആകുമോഹരേ. ഓർക്കിൽ ഭവാൻ എനിക്കിങ്ങനെയല്ലയോ. ശിക്ഷയെ കീഴിലും സൗഖ്യമേ കീഴിലും അച്യുതാത്മാനം ഭവൽ ദാസനേഷ ഞാൻ. തൊൽപാദ പങ്കജലാളനമെന്നേ മറ്റൊന്നും ആധാരമില്ലൻ ഭഗവാനെ സ്വാമിയേ ശരണമയ്യപ്പ.
ത്വൽ ഭൃത്യഭൃത്യനാക്കിയിടുമെന്നെ പ്രഭോ മുക്തിപ്രദ പാഹിമം പാഹിമം. ആധാരമറ്റവർക്കാധാരമായിടും മൂലാധാരവാസിനെ പാഹിമം പാഹിമം. സ്വാമിയേ ശരണമയ്യപ്പോ. അക്ഷികൾക്കാനന്ദമല്ലയോ താവക ക്ഷിപ്രപ്രസാദി സ്വരൂപമം മൂർത്തിയും ശ്രോത്രാമൃതം തവ മൂർത്തമം മന്ത്രങ്ങൾ കോട്ടമറ്റോതുവാൻ എന്നിൽ കനിയണേ. ബ്രഹ്മനും വിഷ്ണുവും ശങ്കരവന്ദ്യനും സന്മതിമാരായ ദേവീ സമൂഹവും കന്മഷനാശന നീ തന്നെ ചിന്മയാ നന്മകളേകണേ വൈഭവ കൈതൊഴം. ആനന്ദദായക ആർത്തി വിനാശന ആർത്തനാമെന്നെ പദങ്ങളിൽ ചേർത്തിടു ശംഭോ ഹരേ മഹാസങ്കടനാശന നിൻ പാദാംബോരുകം കുമ്പിടുന്നേനകം സ്വാമിയേ ശരണമയ്യപ്പ. ഇത്തം സ്തുതിച്ച് അതിഭക്ത്യാ നമിച്ചോരു പൃഥ്വീശനെ എടുത്താലിംഗനം ചെയ്ത് മന്ദസ്മിതാന്വിതം ഇന്ദുചൂടപ്രിയൻ പന്തളഭൂപനോടോതിനൻ മെല്ലവേ. മുന്നം തവാലയെ ദേവകാര്യാർത്ഥമായി വന്നു വസിച്ചോരു കാലം മമ ഗുരു ചക്രവർത്തിത്വം ഭവിക്ക് നിനക്കെന്ന് ഉൾക്കനിവാർന്നുടൻ ചൊല്ലിയ വാണിയെ സത്യമാക്കിയിടുവാനീ മഹാപീഠത്തിൽ ചക്രവർത്തിത്വം ധരിക്കുന്നതേഷജൻ സ്വാമിയേ ശരണമയ്യപ്പ. കന്മഷൗഘങ്ങളും ധർമ്മഹീനത്വവും ചക്രവർത്തിത്വേന ശാസന ചെയ്തു ഞാൻ ഈ ത്രിലോകങ്ങളിൽ ധർമ്മദാസന്മാരെ ചെമ്മേ സുഖിപ്പിച്ച് സൗഭാഗ്യമേകിടും സ്വാമിയേ ശരണമയ്യപ്പ. എങ്കിലും എന്നുടെ മൂർത്തിയെ ഭക്തൗഘം പങ്കങ്ങൾ അകറ്റിയിടാൻ ചിന്മുദ്രയോടുമായി പട്ടഭദ്രസ്ഥനായി ഊർധ്വപത്മാസനം വിദ്രുതം പൂണ്ടൊരു ധ്യാനസ്വരൂപനായി ഉള്ളം നിനപ്പതും അങ്ങനെ കാൺമതും സന്മതേ മത്കൃപയേറുവാൻ ഹേതുവം നിന്നുടെ ശ്രീയാദി ഭാഗ്യങ്ങളൊക്കവേ നന്നായി കനിഞ്ഞിടാം ഇന്ന് മഹാമതേ. സന്മതി ശ്രേഷ്ഠനാം നിന്നുടെ ജീവിതം ധന്യതയാർന്നടോ മാമകാനുഗ്രഹൽ സത്യധർമാദികൾക്കായി മുത വാഴ്കടോ ഉത്തമ പുരുഷ ഭക്തശിരോമണേ. ആസ്തിക്യബോധേന ധർമ്മം ചരിക്കുന്ന ആളുകളാകും എന്നാലയമെങ്കിലും അഞ്ജനശാസ്ത്രജ്ഞനാകും ഒരു പുമാൻ കഞ്ചവിലോചനാം മമ മൂർത്തിയെ ചൊല്ലുന്ന പോലുള്ള വിഗ്രഹം തീർപ്പിച്ച് പാർത്തലേശ പ്രതിഷ്ഠിക്കണം മോദമായി. സ്വാമിയേ ശരണമയ്യപ്പ. വന്നിടും എന്നുടെ സമ്പൂർണ്ണ സാന്നിധ്യം അന്നുടൻ മൂർത്തിയിൽ എന്ന് ചൊല്ലിയിടുന്നേൻ. സർവത്ര സർവകനാകുന്നവെന്നുടെ സർവസാന്നിധ്യങ്ങളല്ലാതെ മറ്റൊന്നും സർവകാലത്തിലും കാൺമതില്ലെങ്കിലും ലൗകികഭാവേന ചൊല്ലുന്നു ഭൂപതേ.
പ്രാരാബ്ധമേറുന്ന കാലം കലിതന്നിൽ മാനവർക്കാനന്ദമേറെ ലഭിക്കുവാൻ ക്ഷേത്രങ്ങളും മമ ബിംബങ്ങളും പല ദേശങ്ങൾ തോറും ഭവിച്ചിടും നിർണയം. തത്വമസ്യാദി വിചാരിച്ച് മേവുന്നൊരുത്തമർ മാനസമാവുമെന്നാലയം. ഗാത്രങ്ങൾ ക്ഷേത്രവും മൂർത്തികളായിട്ട് ക്ഷേത്രജ്ഞനാമെന്നെയും കണ്ടുകൊള്ളുകടോ. ലൗകികന്മാർക്കുടൻ ബോധം വരുത്തുവാൻ ഭൂതലെ ക്ഷേത്രങ്ങൾ അൻപോടുയർന്നിടും. ക്ഷേത്രത്തിലെത്തും വ്രണിത മനസ്കന്മാർ ഓർത്തുകൊള്ളേണമീ സിദ്ധാന്തസാരങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ. ആകയാൽ ഭൂപതേ വേഗം ഭവാൻ അതിമോദേന പോകുവൻ ക്ഷേത്രമുയർത്തുവാൻ. ലോകോപകാരം ഭവിക്കുന്ന ക്ഷേത്രത്തെ ഭൂലോകരാലംബമാക്കും കരിയങ്ങൾ സമ്മാനമായി ഞാൻ നിന്നോട് തന്നിടുന്നേൻ എൻ്റെ സമ്മോഹനായുധമാകും ചുരികയെ. വന്നിടും മംഗളം ഒന്നിതു മൂലമായി പിന്നീടതാരും ഗ്രഹിക്കാതെ വിധത്തിൽ നിർണയിച്ചിടണം. മംഗളാത്മനേ ഭവാൻ വന്നിടുമേ സർവമംഗളം ഊഴിയിൽ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. മന്നോർകുലമണേ ദേഹാർത്ഥമായ എൻ്റെ ഭക്തനാം വാപരനെ വിചാരിക്കണം. മാളികമേൽ മുതാവാഴും ഭഗവതി മായാസ്വരൂപിണി മംഗളദായിനി മൽശക്തിയായിട്ടും ഓർത്തുകൊണ്ടിടുമ്പോൾ മൽപ്രിയം ഏറെയായി വന്നിടും ഭൂപതേ. കടുരവൻ എന്നുടെ ദാസനും മറ്റുള്ള ഗിരിവരർ പാർഷകരായും നിനയ്ക്കണം. തെല്ലുപോലും ഭേദമന്യേ മൽഭക്തർ നല്ല പോലെ ആദരിക്കണം ഇവരെയും. ഭൂതജാലം മമദാസരം ഭക്തന്മാർ പ്രീതിയേറുന്നു അവരിൽ എനിക്കെടോ ഭക്തിയേറിടുവൻ ഭൂതഗണങ്ങളെ സാദരം മാനസേ കൽപ്പിച്ചു കൊള്ളണം എന്നരുൾ ചെയ്തുടൻ തന്നെ ഭക്തനെ നന്നായി കരം ഗ്രഹിച്ചിടിനാൻ ഈശ്വരൻ. മന്നവൻ കൈകളിൽ ധന്യം ചുരികയെ പുണ്യശ്ലോകൻ കൊടുത്തന്തർധാനം ചെയ്തൻ. കണ്ണടച്ചേറ്റവും ഭക്ത്യാ ഭഗവാന്റെ സമ്മാനം ഉത്തമാംഗേ ചേർത്ത് രാജനും കൺതുറന്നൻപോട് നോക്കും ദശാന്തരെ വന്നണഞ്ഞിടിനാൻ ശബര്യാശ്രമത്തിങ്കൽ. ഉള്ളം പുറങ്ങളിൽ വെള്ളം സമാനമായി തുള്ളി അലച്ചുയരുന്ന ഒരു ഭക്തിയിൽ അല്ലലെന്നെ നിന്ന് തുള്ളുന്ന മന്നനെ നല്ല പോൽ വന്ന് ഉണർന്നാൻ ആചാര്യനും. സർവേശഹസ്തം ഗ്രഹിച്ച ഗാത്രത്തിനെ പുൽകിടാൻ ആചാര്യനും കൊതിച്ചിടുകിൽ കില്ലുപോലും വിസ്മയമില്ലെന്നു ചൊല്ലിടാം. നല്ലതേ നല്ലവർക്കെന്നും പ്രിയം വരൂ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് ശ്രീരാമനവമി. എല്ലാവർക്കും ശ്രീരാമദേവന്റെ അനുഗ്രഹവും പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിനെ വണങ്ങിക്കൊണ്ട് എല്ലാവർക്കും വീണ്ടും വീണ്ടും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാരായണ ഭാഗം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ശബരീശനാമ സങ്കീർത്തനം. സ്വാമി ശരണം.